അപ്പം അവരോട് ചോദിച്ചപ്പം അവരൊന്നും പറയുന്നില്ല, വിശന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഞങ്ങളെ കയ്യിലുള്ള ഭക്ഷണം കൊടുത്തു, ഒരു പുതപ്പ് കൊടുത്തു, അവിടെ ഒരു എസ്റ്റേറ്റ് പാടി കൊണ്ടുപോയി താമസിപ്പിച്ചു.
റെഡിയായോ?
കുത്തനെ ഇറങ്ങിയത് ഒരു എന്താ പറയുക, ദൈവാധീനം കൊണ്ട് ഞങ്ങളുടെ ജീവനും അവരുടെ ജീവനും രക്ഷപ്പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ അത്യാവശ്യം നമ്മളെല്ലാ ഇതും ചെയ്യുന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ വേറൊരു അഞ്ചാമതൊരാൾ, ഞങ്ങൾ 4 പേരാണ് ഉള്ളത്, അഞ്ചാമതൊരാൾ ഉണ്ടെങ്കിൽ പോലും ഒരാൾ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങില്ല. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേ.
അതായത് ജനങ്ങളായിട്ട് സമ്പർക്കം, നമ്മൾ സാധാരണ ജനങ്ങളായിട്ട് ഒരു സമ്പർക്കം ഇല്ലാത്തൊരു വിഭാഗമാണ് അവർ.
ഒരു വിധം 4 മണിക്കൂർ ഇറങ്ങും നടന്നിട്ടാണ് ഞങ്ങൾ അവിടെ നടങ്ങിയല്ല, നിരങ്ങിയും ഇറങ്ങിയും എന്താ പറയുക, അങ്ങനെ എല്ലാം കൂടി അവിടെ എത്തി.
ഞാൻ ഈ കുട്ടികൾ ഓർത്തിട്ടാണ്, വലിയവരാണ് ഈ വരുന്ന നമുക്കുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളും പോയി അവരെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിപ്പോൾ നമ്മൾ ഓഫീസർമാരോട് ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അവനൊരു വീട് ഒരു ഷെഡ് വെക്കാനുള്ള സ്ഥലം അവൻ കാണിച്ചു തരും, അത് കൊടുക്കണം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലേക്ക് വൈറലായ ഒരു വീഡിയോ ദൃശ്യമാണ് ഫോറസ്റ്റ് ഓഫീസർമാർ കുടുങ്ങിക്കിടന്ന ആദിവാസി കുടുംബത്തിലെ കൊച്ചു കുട്ടികളെ അടക്കം വളരെ സാഹസികമായി റോപ്പിൽ കെട്ടി കുത്തനെയുള്ള മലയൊക്കെ കയറി അവരെ രക്ഷപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു. അത് സിനിമയെ പോലും വെല്ലുന്ന തരത്തിലാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത്ര സാഹസികമായിട്ടാണ് ആ ഉദ്യോഗസ്ഥർ ആ ആദിവാസി കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. കൃഷ്ണൻ എന്ന ആളുടെ കുടുംബത്തെയാണ് കൽപ്പറ്റ റേഞ്ച് ഓഫീസറായുള്ള ഹാഷിഫിൻ്റെ നേതൃത്വത്തിൽ ഉള്ള സംഘം രക്ഷപ്പെടുത്തിയത്. എന്തായാലും ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, എങ്ങനെയായിരുന്നു ആ ഒരു രക്ഷപ്പെടുത്തൽ?
നമ്മളൊരു സിനിമയെ വെല്ലുന്നൊന്നല്ല, നമ്മൾ ചെയ്യുന്നൊരു ജോലി നമ്മൾ ചെയ്തു, ഒരു മനുഷ്യത്വം നമ്മൾ കാണിക്കുക എന്നല്ല. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആ ബോഡി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ ഒരു വിഷമം പങ്കുവെക്കട്ടെ. കാരണം ഞാനിവിടെ ആദ്യം ഡെപ്യൂട്ടി റേഞ്ചറായിട്ട് ജോലി ചെയ്താണ്. ആ ഒരു വിഷമം എന്താ പറയുക നമുക്ക് ഉണ്ട്, കുറേ ആൾക്കാർ കിട്ടാനുണ്ട്, നമ്മൾ അറിയുന്ന ആൾക്കാരെ തന്നെ കിട്ടാനുണ്ട്. അപ്പോൾ ഇത് ഈ സംഗതി പറയാം. ഇത് ഉദ്ദേശം നമ്മുടെ ഈ പ്രളയം ഉണ്ടായ അന്ന് രാവിലെ ഞങ്ങൾ ഒരു ലേഡിയെ കണ്ടിരുന്നു, ലേഡി ഒരു കുട്ടിയെ. അവർ വന്ന് ഞങ്ങളടുത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ അവരവരുടെ കുടുംബ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോവാണ്. പക്ഷെ അവർ അതേ ലേഡിയെ 2 ദിവസം കഴിഞ്ഞിട്ട്, മൂന്നാമത്തെ ദിവസം അല്ലേ, മൂന്നാമത്തെ ദിവസം കണ്ടു.
വളരെ അവശയായിട്ട് അവരും അവരുടെ മകനും മൂത്ത മകനും. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരൊന്നും പറയുന്നില്ല, വിശന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഞങ്ങളെ കയ്യിലുള്ള ഭക്ഷണം കൊടുത്തു, ഒരു പുതപ്പ് കൊടുത്തു, അവിടെ ഒരു എസ്റ്റേറ്റ് പാടി കൊണ്ടുപോയി താമസിപ്പിച്ചു. താമസിച്ച് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിയതിന് ശേഷം പതുക്കെ സംസാരിച്ചു തുടങ്ങി. ഒരു ലേഡീസ് സ്റ്റാഫ് ഉണ്ടായി ഞങ്ങളുടെ, അവരെ കൊണ്ട് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവും 3 കുട്ടികളും കാട്ടിൽ താഴെ, 4 കുട്ടികളാണ് ഇവർക്ക്, 4 ആൺകുട്ടികളാണ്. ആ കാട്ടിൽ താഴെ പാർപ്പത്തിലാണ്, അവിടെ മൊത്തം വെള്ളം വന്നിട്ടുണ്ട്, ആകെ പ്രശ്നമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒന്നും ആലോചിച്ചില്ല. നേരെ അവിടെ ഒരു നേരത്തെ ഒരു അട്ടമല പള്ളി ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കയറി കയറൂരി, റോപ്പ് ഊരി, 20 മീറ്റർ കയറ് കിട്ടി. കുറച്ച് പഴയ കയറാണ്, പ്ലാസ്റ്റിക് കയറാണ്. പള്ളീൻ്റെ മുകളിൽ ചോരാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്, മുസ്ലിം പള്ളീൻ്റെ. അവിടുന്ന് ആ റോപ്പ് എടുത്തിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഫോറസ്റ്റിൻ്റെ ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ് ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് കുത്തനെ ഇറങ്ങാനുണ്ട്. കുത്തനെ ഇറങ്ങിയത് ഒരു എന്താ പറയുക, ദൈവാധീനം കൊണ്ട് ഞങ്ങളുടെ ജീവനും അവരുടെ ജീവനും രക്ഷപ്പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ അത്യാവശ്യം നമ്മളെല്ലാം ഇതും ചെയ്യുന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ വേറൊരു അഞ്ചാമതൊരാൾ, ഞങ്ങൾ 4 പേരാണ് ഉള്ളത്, അഞ്ചാമതൊരാൾ ഉണ്ടെങ്കിൽ പോലും ഒരാൾ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങില്ല. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ കൂടെയുള്ള എൻ്റെ ഫോറസ്റ്റ് VS ജയേന്ദ്രനുണ്ട്, അതേപോലെ നമ്മുടെ അനിൽകുമാറുണ്ട്, നമ്മുടെ ഫോറസ്റ്റ് വാച്ചറായിട്ടുള്ള അനൂപുണ്ട്. ഞങ്ങളെല്ലാവരും ഈ പെണ്ണിൻ്റെ, ഈ അമ്മയുടെ ഒരു ചെറിയ മോൾ, എൻ്റെ മൂത്ത മോളൊരു പ്രായം പോലെയൊക്കെ എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷേ അത്ര അതിനെക്കുറിച്ച് കൂടി എന്തായാലും 20-22 വയസ്സുണ്ടാവും. അവരുടെ ആ ഒരു മുഖവും ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് ഞങ്ങൾക്ക് വേറെ നമ്മുടെ ഓഫീസർമാരത് പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഏകദേശം ഞങ്ങളങ്ങ് കയറിട്ട് തൂങ്ങി ഇറങ്ങാൻ തുടങ്ങി. എഴുതിയപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. അപ്പോൾ നമുക്ക് റേഞ്ച് കിട്ടിയ നമ്മുടെ ഓഫീസറെ വിളിച്ച് പറഞ്ഞിരുന്നു ഞങ്ങളിങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല, അവിടെ എത്ര ഒരുപാട് ഫോഴ്സ് ഇവിടെ ഉണ്ട്, ആരില്ല, ആര് വന്നാലും ഞാൻ പറയുള്ളൂ, നമ്മളും ആരാ പോകണം ഇറങ്ങണ്ടെന്നേ പറയുള്ളൂ. പക്ഷേ എന്തോ ദൈവാധീനം കൊണ്ട് ഞങ്ങൾ ആ പാറയിലൂടെ തൂങ്ങിയിറങ്ങി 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 കുറേ തൊലിയൊക്കെ പോയി, കാലിലും മുറ്റിലൊക്കെ പരിക്ക് പറ്റിയെങ്കിലും സാധനങ്ങളൊന്നും എടുത്തില്ല കൂടുതൽ. ഒരു ബ്രെഡ് പാക്കറ്റും ഒരു ബിസ്ക്കറ്റ് പാക്കറ്റും എടുത്തിരുന്നു, ഒരു കുപ്പി വെള്ളം. പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ വെയിറ്റ് ഇതാക്കാൻ വേണ്ടി മാറ്റി. അങ്ങനെ പോയി. അതിൽ കാട്ടിൽ വെള്ളമുണ്ടല്ലോ. ഒരു വിധം 4 മണിക്കൂർ ഇറങ്ങും നടന്നിട്ടാണ് ഞങ്ങൾ അവിടെ എത്തി. നടങ്ങിയല്ല, നിരങ്ങിയും ഇറങ്ങിയും എന്താ പറയുക, അങ്ങനെ എല്ലാം കൂടി അവിടെ എത്തി. അവിടെ ആ പാറപ്പത്തിൽ അവിടെ ആ വെള്ളം കയറിയത് കൊണ്ട് അവിടെ അടഞ്ഞെടുക്കായിരുന്നു. അതിനോട് തൊട്ട് ചേർന്ന് കുറച്ച് പുറത്ത് ഭാഗത്ത് തന്നെയാണ് ഒരു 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 കൂര, ഒരു മണ്ണിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഗുഹ എന്ന് വെച്ചാൽ ഗുഹയാണോ എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, ഒരു പ്ലാസ്റ്റിക് ഒരു ചെറിയൊരു ഷീറ്റ് ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഒരു അടുപ്പ് കൂട്ടിയിട്ട് ആ അടുപ്പിൻ്റെ 2 കല്ലിൻ്റെ ഇടയിൽ 2 കുട്ടികളിരിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കരഞ്ഞുപോയി. പിന്നെ ഒന്നും ഒട്ടും സമയം കളഞ്ഞില്ല. 3 കുട്ടികളാണ്, 2 കുട്ടികൾ ആ അടുപ്പിൻ്റെ അരയിലിരിക്കും, ഒരു കുട്ടി അവിടെ കിടക്കുകയാണ്. ഈ കൃഷ്ണൻ ഒരു അവൻ്റെ തുണി കൊണ്ട് തന്നെ പൊതിഞ്ഞേക്കാണ്. വളരെ ഭക്ഷണം കിട്ടിയിട്ടില്ലല്ലോ. ഈ അമ്മ അരി തേടി വന്നായിരിക്കാം, അമ്മയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതാണോ എന്താണെന്ന് അവർ കൂടുതൽ സംസാരിക്കില്ല, അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത്, അവർ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത് എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പേടിയുണ്ട് കൃഷ്ണൻ നമ്മുടെ കൂടെ വരുമോ എന്നുള്ളതാണ്.
കൃഷ്ണൻ അല്ലാതെ രണ്ടാഴ്ച കൂടുമ്പോൾ വന്ന് സാധനങ്ങൾ വാങ്ങി പോകുന്നതാണ്. പക്ഷേ എന്തോ ഈ അമ്മ ഈ ഇളയ 3 കുട്ടികളെ അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണല്ലോ, അമ്മയ്ക്ക് അങ്ങോട്ട് തിരിച്ചു പോകാനും പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കൃഷ്ണൻ ഉടനെ തന്നെ കത്തിയെടുത്തു അല്ലേ, ആ കുട്ടിയെ ഉണർത്തി വിളിച്ചു, കുട്ടിയെ തട്ടി ഉണർത്തി, ഒരു ഉറങ്ങുന്ന കുട്ടി ഉണർത്തിച്ചു. 3 കുട്ടികൾക്ക് ഡ്രസ്സില്ലേ, തണുപ്പാണേ. അവരെ വാരിയെടുത്ത് ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അത് 3 പീസാക്കിയിട്ട് വെച്ച് കെട്ടി. അനൂപിൻ്റെ മേത്തും നമ്മുടെ അനിലിൻ്റെ മേത്തും ജയേന്ദ്രൻ്റെ മേത്തും വെച്ച് കെട്ടിയതിന് ശേഷം നടന്നു. പിന്നീട് ഞങ്ങൾ മാറി മാറി എടുത്തു, കയറി പിടിച്ചു. പിന്നെ അച്ഛൻ, ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അച്ഛനും ഉണ്ടല്ലോ, 5 പേരുണ്ടല്ലോ. ഏതായാലും ഞങ്ങൾ മഴ പെയ്തു, പേടിച്ചു. കുറേ കാലത്ത് സ്കിഡായി പോയി. മറ്റേ പുല്ലായിരുന്നു, പുല്ലിൻ്റെ ചെറിയൊരു അത് പൊളിഞ്ഞു പോകുന്ന എല്ലാം കൂടി ഒരുവിധം എന്താ പറയുക, ജീവൻ പണയപ്പെടുത്തിയിട്ട് തന്നെ എന്തോ ഭാഗ്യത്തിന് കോട ഉണ്ടായിരുന്നു, താഴോട്ട് കാണുന്നില്ല. താഴോട്ട് കണ്ടിരുന്നെങ്കിൽ നമ്മൾ തല കറങ്ങും. ഒരു ഭാഗത്ത് അനിലിൻ്റെ കാല് ഒന്നിതായിരുന്നു എന്ന് പറയുന്നില്ല. ഇതാണ് ഉണ്ടായത്. ഈ അവരെ സുരക്ഷിതമായിട്ട് നമ്മുടെ കസ്റ്റഡിയുണ്ട്. അവരെ ദയവ് ചെയ്തിട്ട് അവരാരെയും ഡിസ്റ്റർബ് ചെയ്യരുത്. അവരവരുടെ ലോകത്ത് ജീവിക്കട്ടെ. കുട്ടികൾ ഹാപ്പിയാണ്. ഇന്നലെ ഒരു കുട്ടി എൻ്റെ അടുത്ത് ചിരിച്ചു. ഈ കൃഷ്ണൻ ഞാൻ മഴ കൊണ്ടപ്പോൾ എനിക്ക് വന്ന് കുട പിടിച്ചു തന്നു. അപ്പം ഇനി അവർ തിരിച്ചു പോകില്ല എന്ന് ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അവർ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പോകും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളടക്കം ആരും ഇപ്പോൾ ഇനി കാണുന്ന ആൾക്കാരായാലും അവരെ കാര്യം അന്വേഷിക്കേണ്ടതില്ല.
ഇഷ്ടമല്ല മാധ്യമക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല. അതേപോലെ ലൈറ്റ് കാണുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ രാത്രിയൊക്കെ പോകുമ്പോൾ ആൾക്കാർ അങ്ങോട്ട് പോകുമ്പോൾ വളരെ എന്താ പറയുക, ഒരു പേടി പോലെയാണ്. നമ്മൾ സാധാരണ ആൾക്കാരെ, നമ്മൾ പുറത്തത്തെ ആൾക്കാരെ കാണുമ്പോൾ ഒരു പേടി പോലെയൊക്കെയാണ് അവർക്ക്. അപ്പോൾ നമ്മളങ്ങോട്ട് ഇവിടുന്ന് ആൾക്കാരെ അവരൊക്കെ പോയി കാണാൻ പോയാൽ അവരത് പിന്നെയും അവർ വേറെ ലെവലിലാണ്, കാട്ടിലേക്ക് പിന്നെയും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളാരും ചാനലാരും നിങ്ങളായാലും അങ്ങോട്ട് പോകാത്തതാണ് ഏറ്റവും ബെറ്റർ. അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ നമ്മൾ പരമാവധി എല്ലാ സാധനവും അവിടെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ കോളനിയിലും എല്ലാവരും നമ്മളെ കൊണ്ട് അവർ എത്തിച്ചല്ലോ കാട്ടിൽ നിന്ന്. അവർക്ക് എല്ലാവർക്കും വേണ്ട ഫുഡൊക്കെ ഒരു ആഴ്ചത്തേക്കുള്ള എല്ലാ സാധനവും എത്തിച്ചിട്ടുണ്ട്. ചെരുപ്പായിക്കോട്ടെ, എല്ലാ ഡ്രസ്സായിക്കോട്ടെ, എല്ലാ സാധനവും, പുതപ്പ്, അതേപോലെ എല്ലാ സാധനവും. അപ്പോൾ ഇനി ഇവിടുന്ന് സെപ്പറേറ്റ് പുതിയ ആൾക്കാർ ഇനി അത് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. നമ്മളെ ഭക്ഷണമില്ല അതില്ല എന്നൊക്കെ ഇപ്പോൾ ചാനലുകാർ ആരെയും പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ അത് വളരെ ഒരു ബുദ്ധിമുട്ട്, അവർക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും. പക്ഷേ നമ്മൾ സാധാരണ ആൾക്കാർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല. അത് ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. പക്ഷേ ആ കോളനിയിൽ മറ്റുള്ള ആൾക്കാർ അവിടെ കയറി ചെന്നാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ജനങ്ങളായിട്ട് സമ്പർക്കം, നമ്മൾ സാധാരണ ജനങ്ങളായിട്ട് ഒരു സമ്പർക്കം ഇല്ലാത്തൊരു വിഭാഗമാണ് അവർ. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണം, അത് നമ്മളെ ഇതിലേക്ക് അവരെ ഉൾപ്പെടുത്തണം. പക്ഷേ പെട്ടെന്ന് നമ്മൾ അവരെന്താക്കണ്ട ഡിസ്റ്റർബ്, എല്ലാവരും കൂടി കൂട്ടമായിട്ട് ഇങ്ങനെ പോയിട്ട് അവിടെ ഇതാക്കുമ്പോൾ അവർക്കൊരു ഒരു പേടി, ഒരു ഇന്നലത്തെ നമുക്ക് കാണാം ഒരു കണ്ണിലൊരു ഒരു പേടി പോലുള്ളൊരു സംഭവമാണ്.
ഇവിടെ നമുക്ക് പോകും.
അപ്പോൾ നമ്മളെല്ലാവരും കോളനിക്കാരെല്ലാവരും കൂടി അവിടത്തേക്ക് പോയാൽ, ആ ഭാഗത്തേക്ക് പോയാൽ, അവരെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പിന്നെ എങ്ങനെയെങ്കിലും അവർക്ക് പിന്നെയും മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവുക. അപ്പോൾ ചാനൽ നിങ്ങളായാലും ചാനലുകാരായാലും ആരും അങ്ങോട്ട് പോകരുതെന്നാണ് നമുക്കിപ്പോൾ മെയിനായിട്ടുള്ള ഒരു റിക്വസ്റ്റ്. എന്താ വെച്ചാൽ നമുക്ക് അവരറിയാം, അവരെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നിങ്ങൾക്കത് പറഞ്ഞാൽ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ
സാർ, അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയും, ആരും അങ്ങോട്ട് പോകത്തില്ല. സാർ, അത് എത്ര സ്നേഹത്തോടെയാണ് നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നത് ആ കുട്ടി.
ആ കുട്ടി ഭയങ്കര, നമ്മളൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഒരു കുട്ടി കിടന്നുറങ്ങുന്നുണ്ട്, രണ്ടെണ്ണം ഇങ്ങനെ ഒരു കിഴങ്ങിൻ്റെ ആണോ എന്തോ ഒരു ഇതിങ്ങനെ, എനിക്കത് വളരെ സങ്കടം തോന്നി. ഒരു 1.5 വയസ്സുള്ളൊരു കുട്ടി അതിങ്ങനെ ഇങ്ങനെ നുള്ളി പറിച്ചിങ്ങനെ തിന്നുന്ന, തള്ള അവിടെ ഇല്ല, തള്ള അരിക്ക് വേണ്ടിയിട്ട് പരക്കം മാഞ്ഞെടുക്കാം, 3 ദിവസമായി ഭക്ഷണം. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഈ കൃഷ്ണന് എത്രയും വേഗം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഞാൻ അവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ, ഞാനിതിനു മുമ്പേ കണ്ടിട്ടുണ്ട് പുള്ളീനെ. എന്നോട് പക്ഷേ വർത്താനം പറഞ്ഞിട്ട് ഞാൻ കുറേ അങ്ങോട്ട് സംസാരിക്കുന്നതിനൊന്നും എന്നോട് എതിർത്ത് പുള്ളി ഒന്നും സംസാരിക്കണില്ല. ഞാൻ എന്താണ് പേര് ചോദിച്ചു, പേര് പറയുന്നില്ല. അങ്ങനെ കുറേ ഉള്ള ഒരാളാണ്. പക്ഷേ ഞാൻ എനിക്ക് കൃഷ്ണൻ എന്നുള്ള പേര് എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണൻ നമുക്ക് പോകുകയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം കുറച്ച് നേരം എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ഈ കുട്ടികളുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ പുള്ളി എന്നോട് വരാൻ സമ്മതിച്ചു.
സാധാരണ ഇവര് വരത്തില്ല പുറത്തേക്ക്.
വരത്തില്ല, വരത്തില്ല, ഒരു കാരണവശാലും വരത്തില്ല. ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പുള്ളി അങ്ങനെ തല തൂക്കി നോക്കി നിൽക്കല്ലാണ്ട് എൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫേസോട് ഫേസ് എനിക്ക് തരില്ല. അങ്ങനെ ഒന്ന് സംസാരിച്ചു. അപ്പം പോവുകയല്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വളരെ കണ്ടീഷൻ വളരെ മോശമാണ്, എന്തായാലും നമുക്ക് പോയേ പറ്റൂ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി വേഗം വരാൻ സമ്മതിച്ചു. ഈ കുട്ടികളുടെ അവസ്ഥ വളരെ വേദന, കുട്ടികളുടെ എല്ലൊക്കെ ആകെ ഭക്ഷണം കിട്ടാൻ തെളിഞ്ഞിട്ടുണ്ട് ഭയങ്കര. അപ്പോൾ അത് കൊണ്ടുവന്ന് മുകളിലെത്തിയപ്പോൾ എന്നോട് ആദ്യം കയറിയപ്പോൾ ഒറ്റ വാക്കേ പുള്ളി പറഞ്ഞിട്ടുള്ളൂ, എന്നെ ആൾക്കാർ വരുന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകരുതെന്ന്. അപ്പം ഞാൻ അപ്പം മേംഷ അപ്പോൾ ആദ്യം വന്നെത്തിയപ്പോൾ അവിടെ ഇബ്രാഹിക്ക എന്ന് പറഞ്ഞ ഒരാൾക്കാർ ഒരു ഷെഡുണ്ട് അവിടെ. അവിടെ വന്നെത്തിയപ്പോൾ പുള്ളി നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ ഇവിടെ ഈ പൂട്ട് പൊളിച്ചിട്ട് അതിൽ അയാളെ പണിസാധനം മാത്രമേ ഉള്ളൂ, ഒരു മനുഷ്യനോടില്ല, അതിലേക്കൊന്നാക്കി തരുമെന്ന് വെച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞു, കൃഷ്ണ, അത് എനിക്ക് നിനക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു തരാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണിത്. ഞാനിവിടുത്തെ സെക്ഷൻ പ്രശ്നം എന്ത് ചെയ്യും? അപ്പം നീ എത്രയും പെട്ടെന്ന് എങ്ങനെ ഈ പ്രദേശത്തേക്ക് എന്തായാലും ഇനി 20 ദിവസത്തിന് ആരും വരില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ക്യാമ്പ് ഷെഡ് നീ ഉപയോഗിച്ചു, അത് നിനക്ക് ഞാൻ. അപ്പോൾ പുള്ളി അതിലേറ്റു, എൻ്റെ വാക്ക് കേട്ടു. അത് പറഞ്ഞ് അതിൽ കൂട്ടിക്കൊടുത്തു. പിന്നെ വേറൊരു കാര്യം കൂടി പുള്ളി എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ കുട്ടികളെയും കൂടി ഇനി കാട്ടിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊരു സ്ഥലം കാണിച്ചു തരും, അവിടെ എനിക്കൊരു വീട് വെക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്ത് തരണം സാറ്. അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ ആ പുള്ളീനോട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുള്ളി, ഞാൻ ഈ കുട്ടികൾ ഓർത്തിട്ടാണ്, വലിയവരാണ് ഈ വരുന്നതിൽ നമുക്കുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളും പോയി അവരെ. അപ്പം അതുകൊണ്ട് പിന്നെ അതിപ്പോൾ നമ്മൾ ഓഫീസർമാരോട് ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അവനൊരു വീട് ഒരു ഷെഡ് വെക്കാനുള്ള സ്ഥലം അവൻ കാണിച്ചു തരും, അത് കൊടുക്കണം എന്ന് അതാണ് ആഗ്രഹം.
അതാണ്
പിന്നെ ആൾക്കാരെ, ജനങ്ങൾ അവരെ ശല്യപ്പെടുത്തരുത് എന്നുള്ളൊരു എളിയ അഭ്യർത്ഥന. അത് ശല്യച്ചരുത് അവരെ, അതാ ചെറിയ ഈ കുഞ്ഞുങ്ങൾ വിചാരിച്ചിട്ട്
നമുക്ക് പതുക്കെ ഇവരെ ഇങ്ങോട്ടേക്ക് നമ്മളിതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
എങ്ങനെ നമ്മളിതിലേക്ക് മാറും, അതിന് അത് പമ്മി പമ്മി നമുക്ക് മെല്ലെ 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 മാറ്റിയെടുക്കാം.
ഒറ്റയടിക്ക് നമ്മൾ
അതാണ് ഈ ആദിവാസികളായിട്ടുള്ള അവർക്ക് ഈ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഒരു ഭയമാണ് അവർക്ക് എപ്പോഴും. അപ്പം അങ്ങനെയുള്ളപ്പോൾ ആരും അവരെ ശല്യം ചെയ്യാൻ പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സാറേ, ഇവർക്ക് ഈ ആഹാര സാധനങ്ങളൊക്കെ പിന്നെ നിങ്ങൾ എങ്ങനെ എത്തിച്ചു കൊടുത്തേ?
അവർക്ക് നിലവിൽ ഓൾറെഡി നമുക്ക് 5 ദിവസത്തെ ഒരാഴ്ചത്തേക്ക് ഉള്ള സാധനമുണ്ട്. എന്നാലും നമ്മൾ ഇനിയിപ്പോൾ കുറഞ്ഞുകൊണ്ടാ 5 ദിവസം കൂട്ടിയാൽ മതി. 5 ദിവസത്തേക്കുള്ള അരി സാധനം അവർ കഴിക്കുന്ന അവരാവശ്യപ്പെട്ടതായിട്ടുള്ള സാധനങ്ങൾ വെറ്റില മുറുക്കാനടക്കം അവരവിടെ സാധനങ്ങൾ അവർ കൂടുതലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരല്ല. അവർ പറഞ്ഞല്ലോ, കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
അപ്പം എന്തൊക്കെയാണ് അവർ കഴിക്കുക? ഈ നമ്മുടെ കൂടെ തന്നെയാണോ
ഒരു ഫോണുണ്ടേ. എങ്ങനെ എങ്ങനെ അതാ ശിവൻ പറയും, അവർ കഴിക്കുന്ന കാര്യങ്ങൾ പറയും. ഏതായാലും അവർക്കുള്ള സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവരെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പോവും, അവർ വരും കേട്ടോ.
15 കിലോളം അരിയോളം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 15 അല്ല 25 കിലോത്തോളം അരിയും പുള്ളി എന്നോട് പറഞ്ഞ ഭക്ഷണ സാധനം എന്തൊക്കെ വേണമെന്നുള്ളതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അരി, പിന്നെ തക്കാളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, ഉപ്പ്, അവൻ പറഞ്ഞ സാധനം മുളക്, മഞ്ഞപ്പൊടി, എല്ലാ സാധനങ്ങളും ഞാൻ എത്തിച്ചു കൊടുത്തത്. ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൃഷ്ണ എന്നോട് പറഞ്ഞാൽ മതി, ഞാനിവിടെ എത്തിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ എത്തിച്ചു.
നിങ്ങൾ എപ്പോഴും അവരെ പോയിട്ട് അന്വേഷിക്കും കാര്യങ്ങൾ?
ഞാനല്ല, എനിക്കിപ്പോൾ പോയാലും ഇപ്പോൾ പോകാം, സുഖമായിട്ട് സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവനാകെ ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്നെ ഒന്ന് ശല്യപ്പെടുത്തരുത്. ആൾക്കാർ വന്നിട്ട് അവനോട് എന്താണ് അതവന് ഈ കുഞ്ഞുങ്ങൾ ഇതുവരെ തുണിയില്ലാണ്ട് നടക്കണമെന്ന് വെച്ചാൽ നമ്മളെ കരിങ്കുരങ്ങിൻ്റെ നടന്ന് വരുന്ന മാതിരിയുള്ള ലുക്കാണ് അവൻ്റെ കുട്ടികൾ വരുന്നത്. ഞാൻ അപ്പോൾ അങ്ങനെ അതിൽ നിന്നിപ്പോൾ ഒന്ന് മാറ്റിയിട്ടുണ്ട് ഞങ്ങൾ. ഇനി നന്നായിലേക്കൊരു നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഈ പ്രളയം കഴിഞ്ഞിട്ട് 20 ദിവസത്തിനുള്ളിൽ അവനൊരു ഷെഡ് സ്ഥലം കാണിച്ചു തരും. അവിടെ ക്യാമ്പ് ഷെഡിൽ അവൻ നിൽക്കില്ല എന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഷെഡ് സ്ഥലം കാണിച്ചു തരും. അവിടെ ഒരു ഷെഡ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞങ്ങൾ പമ്മി പമ്മി അവനെ പയ്യനെ നമ്മളിതിലേക്ക് ഞാൻ എത്തിച്ചു തരും.
എന്തായാലും ഈ ഉദ്യോഗസ്ഥരുടെ ഒരു പരിശ്രമം എന്തായാലും ഒരുപാട് അഭിനന്ദനീയമാണ്. കാരണം ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഇത്രയും കുത്തനെയുള്ള ആ പാറക്കെട്ടിനിടയിൽ കൂടിയൊക്കെ 4 മണിക്കൂറോളം യാത്ര ചെയ്തൊക്കെ അവരെ കണ്ടെത്തി കൊണ്ടുവരിക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മനുഷ്യത്വമാണ് ഇത്, അവരുടെ ഡ്യൂട്ടി മാത്രമല്ല മനുഷ്യത്വം, ഒരു ജീവൻ രക്ഷിക്കുക അല്ലെങ്കിൽ ഇത്രയും കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ആ 4 ഉദ്യോഗസ്ഥരും കാണിച്ച ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇനിയും അവർക്ക് ഇത്തരം നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ഇടയാവട്ടെ. ഒരുപാട് പേർ കുറ്റം പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഫോറസ്റ്റ്. പക്ഷേ ഇവരിൽ നന്മയുള്ള ഹൃദയമുണ്ട്. ചില സമയത്ത് അവരുടെ നിയമത്തിൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് രൂക്ഷമായി പലരോടും പെരുമാറേണ്ടി വരും. അതൊക്കെ മാറ്റി നിർത്തിയാൽ ഇവരും മനുഷ്യരാണ്, നന്മയുള്ളവരാണ്. അതിൻ്റെ ഒരു നേർചിത്രം തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ വീഡിയോയിലൂടെ നമ്മളെല്ലാവരും കണ്ടത്. വയനാട്ടിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.